ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ മഗ്ദലന മറിയത്തിൻ്റെ കർത്താവിനോടുള്ള സ്നേഹം എത്ര സുന്ദരമാണ്. ഒരു സ്ത്രീക്ക് അങ്ങനെ സ്നേഹിക്കാൻ പറ്റുമോ? അതിനുവേണ്ടി അവൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര എത്ര ദുർഗ്രഹമായ കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത് തന്നെ. പെട്ടെന്ന് നമ്മൾ തടസ്സം തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് അവൾ ചെയ്യുന്നത്. ഇതിനവളെ പ്രേരിപ്പിക്കുന്നത് എന്താ? മഗ്ദലന മറിയത്തെ എങ്ങനെ കർത്താവിനെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താ? നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന നാളുകളാണ്. 40-ാം ദിവസമല്ലേ കർത്താവിൻ്റെ സ്വർഗാരോഹണം. ഇന്നത്തെ സുവിശേഷത്തിൽ ഞാനിതുവരെ കയറിപ്പോയിട്ടില്ല, നിന്നെ തടഞ്ഞു നിർത്താതിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതായത് ഈശോ ഇവിടെ ഉണ്ട്. നമ്മൾ ക്രിസ്മസും ഈസ്റ്ററൊക്കെ ആഘോഷിക്കുന്നത് പോലെ തന്നെ ഈശോയുടെ സ്വർഗാരോഹണം, അതുവരെയുള്ള ഈശോയുടെ ഭൂമിയിലുള്ള സാന്നിധ്യം, അത് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈശോയുടെ സാന്നിധ്യത്തെ ഈ മഗ്ദലന മറിയം എത്ര സുന്ദരമായിട്ടാണ് പ്രയോജനപ്പെടുത്തുക. ഇതിനവളെ പ്രേരിപ്പിക്കുന്നതും കർത്താവിനുള്ള സ്നേഹമാണ്. ഈ സ്നേഹം എങ്ങനെയാണ് ലഭിക്കുക? 40-ാം ദിവസം സ്വർഗാരോഹണം, 50-ാം ദിവസം പെന്തക്കോസ്ത തിരുനാളാണ്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഈസ്റ്റർ കഴിഞ്ഞെല്ലാം തീർന്നു എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അടുത്ത ഗിഫ്റ്റ്, അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധയോടെ ഒരുങ്ങണം. പരിശുദ്ധാത്മാവ് അതാണ് സ്വർഗത്തിൻ്റെ സമ്പത്താണ്. പരിശുദ്ധാത്മാവിനെ കിട്ടിയാൽ വേറൊന്നും നമുക്ക് വേണ്ട, വേറൊന്നും നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മഗ്ദലന മറിയത്തിന് ഇത്രയധികം സ്നേഹം കർത്താവിനോടുണ്ടാകാൻ കാരണം അവളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് ബന്ധപ്പെട്ട് ഉള്ള കാര്യമാണ് സ്നേഹം. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ദൈവസ്നേഹം കൊണ്ട് നിറയുക എന്നത്. അപ്പോൾ നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ഏത് ഗാനമെടുത്താലും നല്ല അഭിഷേകത്തോടുകൂടി ദൈവശാസ്ത്രപരമായിട്ട് എഴുതപ്പെട്ട ഗാനങ്ങളിലെല്ലാം ദൈവസ്നേഹം എന്ന വാക്ക് ഉണ്ട്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ആണ് ഈ സ്നേഹം കൊണ്ട് നിറയുക. സ്നേഹമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പം മറിയം എങ്ങനെയൊക്കെയാണ് സ്നേഹിച്ചത് എന്ന് നോക്കിയാൽ, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് യോഹന്നാൻ്റെ സുവിശേഷമാണ്. പക്ഷെ എല്ലാ സുവിശേഷങ്ങളിലും മഗ്ദലന മറിയത്തിൻ്റെ സാന്നിധ്യം, പ്രത്യേകിച്ച് ഉത്ഥാന അനന്തരം മഗ്ദലന മറിയത്തിൻ്റെ സാന്നിധ്യം കാണുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 3-ാം വാക്യത്തിൽ അവർ അതിരാവിലെ കല്ലറയിലേക്ക് പോവും. അപ്പോൾ അവരുടെ ചിന്ത, ആര് കല്ലുരുട്ടി മാറ്റും, ആര് കല്ലുരുട്ടി മാറ്റും. ഇത് നമ്മളിപ്പോൾ ഒരു കല്ല് അവിടെ ഇരിക്കുകയാണ്, ആര് മാറ്റും? ഇത് മാറ്റാതെ കർത്താവിൻ്റെ അടുക്കലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ പോകണ്ട, കല്ലവിടെ ഇരിക്കുകയല്ലേ, നമ്മളിനി അതവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പക്ഷേ ഇവരുടെ ഒരു ആഗ്രഹം, ആര് മാറ്റും, ഞങ്ങളത് മാറ്റും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് അവർ പോകുക. ഇത് സ്ത്രീകളാണ് പറയണമെന്ന് ഓർക്കണം. കല്ലാരുരുട്ടി മാറ്റും. അപ്പം തടസ്സങ്ങൾ കടന്നും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വരാനുള്ള അവരുടെ ശ്രമം, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാനുള്ള അവരുടെ ശ്രമം. ഇനി യോഹന്നാൻ്റെ സുവിശേഷം, ഇന്നത്തെ സുവിശേഷം 20-ാമത്തെ 1-ാം വാക്യത്തിൽ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ, അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ, അതാണ് മറിയം കല്ലറയ്ക്ക് വെളിയിൽ, അങ്ങനെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ അവർ ചെന്നു എന്നാ പറയുന്നത് തന്നെ. ഇത് ഒരു ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ, അതിരാവിലെ, നേരം പുലർന്നിട്ടില്ല, അതിരാവിലെ അവർ ചെന്ന് കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലാൻ, ഇത് റിസ്ക് എടുക്കുന്ന ഒരു മനോഭാവമാണ്. ഇനി ഇത് ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 11-ാം വാക്യം, മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു, കരഞ്ഞുകൊണ്ട് നിന്നു. ഇത് മഗ്ദലന മറിയം ഓടി അവരോട്, ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. പത്രോസും യോഹന്നാനും വന്ന് കാണുന്നുണ്ട്. അത് മർക്കോസ് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 10-ാം വാക്യം, ശിഷ്യന്മാർ മടങ്ങിപ്പോയി, ശിഷ്യന്മാർ തിരിച്ചുപോയി. പക്ഷെ മഗ്ദലന മറിയം കല്ലറയ്ക്ക് പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. ഇത് മഗ്ദലന മറിയത്തിൻ്റെ സ്നേഹമാണ്. ഞാനിവിടം വിട്ടു പോകില്ല, ഞാനിവിടെ കർത്താവിനെ കാണുന്നത് വരെ ഞാനിവിടെ നിൽക്കും എന്നുള്ളൊരു മനോഭാവമാണ്. ഇനി അവൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കുന്നുണ്ട്, കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കുന്നു. അപ്പം ഇത് ഇത്ര വിഷമത്തിനിടയിലും നമ്മളാണെങ്കിൽ മനസ്സുമടുത്ത് വേറൊന്നും ചെയ്യാൻ തോന്നുകയില്ല. അവള് അടുത്ത പ്രവൃത്തിയും കൂടി ചെയ്യുകയാണ്. ഇനി മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 8-ാം വാക്യത്തിലും മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 8-ാം വാക്യത്തിലും മഗ്ദലന മറിയം ഈ കല്ലറയിൽ ഈശോയുടെ സാന്നിധ്യമില്ല, ഈശോ അവിടെ ഇല്ല എന്ന് പറയാൻ മഗ്ദലന മറിയം ഓടുന്നുണ്ട്. ഓടണ ഓട്ടം അത് അറിയിക്കാൻ വേണ്ടി ദൈവം, കർത്താവിൻ്റെ ദൂതൻ പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞിട്ടാണ് ശിഷ്യന്മാരെ അറിയിക്കാൻ ഓടുന്നത്. ഇത് ഈ ഓട്ടം എന്താണ് അവരെ പ്രേരിപ്പിക്കുന്നത്? ആദ്യത്തെ വാർത്ത ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് അറിയുന്നത് മഗ്ദലന മറിയമാണ്. അത് അറിയിക്കാൻ പോകുന്നത് മഗ്ദലന മറിയം അത് ചെയ്യുന്ന രീതി അത് വളരെ സുന്ദരമാണ്. ഇനി അവർ അവരത് ആരോടൊന്നും പറഞ്ഞില്ല. ഈ ദിവ്യമായ അനുഭവം പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അവർ ശിഷ്യന്മാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഓടുന്നത്. പക്ഷെ അവർ വേറെ ആരോടും ഇത് പറയുന്നില്ല. അത് ഒരു ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചില കാര്യങ്ങൾ, ചില ആളുകൾ ഇങ്ങനെ ബഹളത്തിലാകുന്നത് അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ഈ ദേവാലയത്തിൽ വന്നിട്ടും സംസാരവും ഫോണും ഒന്നും മനസ്സിലായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുള്ളവർക്ക് വലിയ നിശബ്ദതയായിരിക്കും. അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും കർത്താവിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുള്ളവർക്ക് ഉള്ളിലൊരു നിശബ്ദത വരും. ഇനി മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ 28-ാം അധ്യായം, യേശു അവർക്കെതിരെ വരും. യേശു അവർക്കെതിരെ വന്നു കഴിയുമ്പോഴും പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിക്കും. അതെങ്ങനെ അവർക്കെങ്ങനെ മനസ്സിലായി? അതങ്ങനെ ചെയ്യണമെന്ന് എങ്ങനെ മനസ്സിലായി? നമുക്ക് പള്ളി വന്നിട്ട് പോലും എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പ്രാർത്ഥിക്കണോ, മുട്ടുകുത്തിക്കണോ, വർത്തമാനം പറയണോ, ഫോൺ നോക്കണോ, നമുക്കൊന്നും അറിയില്ല. പക്ഷെ ഇവര് ഈശോ എതിരെ വരികയാണ്. ഉത്ഥിതനായ ഈശോ എതിരെ വരുമ്പോൾ അവർക്കത് മനസ്സിലായിട്ട് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ മറിയത്തിൻ്റെ ഒരു ഇൻറ്റിമസി നമ്മൾ കാണുന്നത് അത് 13-ാമത്തെ വാക്യത്തിലാണ്. അവർ അവളോട് ചോദിച്ച, സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എൻ്റെ കർത്താവിനെ അവർ എടുത്തോണ്ട് പോയി. എൻ്റെ കർത്താവ് എന്ന് പറയുന്ന ഇൻറ്റിമസി അതും നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. എൻ്റെ ഈശോ, എൻ്റെ ദൈവം, എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവ് എന്ന് പറയാൻ, നെഞ്ചത്ത് കൈവച്ച് പറയാൻ നമുക്ക് സാധിക്കുമോ? എൻ്റെ കർത്താവ്, എൻ്റെ സ്വന്തമാണ് കർത്താവ്. ഞാൻ കർത്താവിൻ്റെ കൂടെയുള്ള, കർത്താവിനെ വിട്ടകന്ന് മാസങ്ങൾ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും നടക്കുന്നയാൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ എൻ്റെ കർത്താവെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ മറിയത്തിൻ്റെ സ്നേഹം, എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവ്. ഇനി 20-ാം അധ്യായം യോഹന്നാൻ്റെ സുവിശേഷം 20:15 എവിടെ വെച്ചെന്ന് എന്നോട് പറയുക, ഞാൻ എടുത്തോണ്ട് പോയിക്കോളാം, എടുത്തോണ്ട് പോയിക്കോളാം. ഒരു സ്ത്രീക്ക് ഒത്ത പുരുഷന്റെ ശരീരം എങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റും? എങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റും? ഒരു സ്ത്രീക്ക് നല്ല ഒത്ത പുരുഷന്റെ ശരീരം എങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റും? അപ്പൊ ഇവള് പറയുന്ന സ്നേഹം എന്താണ്? ഇവള് റിസ്ക് എടുക്കാൻ തയ്യാറാണ്. കർത്താവിനെ സ്നേഹിക്കുന്നതിൻ്റെ അങ്ങേയറ്റമാണ്, അങ്ങേയറ്റമാണ് അവൾ എത്തി നിൽക്കുന്നത്. ഇനിയും അപ്പോ കർത്താവ് അവളെ വിളിക്കും, മറിയം എന്ന് വിളിക്കും. മറിയം എന്ന് വിളിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ സാധിക്കണ്ടേ? ഇപ്പൊ ഉത്ഥിതൻ ഇറങ്ങി നടക്കുന്ന കാലമല്ലേ? പ്രിയ ദൈവ പൈതലെ, നിന്റെ പുറകെ വന്ന് നിന്നിട്ട് മോളെ മേരി, മോളെ മോനെ അന്തോണി എന്നൊക്കെ കർത്താവ് വിളിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റുമോ? കാരണം ഉത്ഥിതൻ ഇറങ്ങി നടക്കുന്ന കാലമാണ്. 40-ാം ദിവസമാണ് സ്വർഗത്തിലേക്ക് പോവുക, സ്വർഗാരോഹണം ചെയ്യുക. നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, ഞാനിതുവരെ കയറിപ്പോയിട്ടില്ല എന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുമ്പോൾ പെസഹക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്ഥിതൻ ഇറങ്ങി നടക്കുന്ന കാലമാണ്. ഈസ്റ്ററോടുകൂടി എല്ലാം അവസാനിപ്പിച്ചവർക്ക് തെറ്റിപ്പോയി.
ഈസ്റ്റർ വരെ എല്ലാം ചെയ്തു, കുമ്പസാരം പ്രായശ്ചിത്തം എല്ലാം ചെയ്തിട്ട് ഈസ്റ്ററിന് എല്ലാം നിർത്തി നിർത്തി വെച്ചിരിക്കുന്നവർക്ക് തെറ്റിപ്പോയി, ഈശോ പോയിട്ടില്ല, ഈശോ ഇവിടെ ഉണ്ട്. ഈശോയെ തിരിച്ചറിയുന്നവർക്ക് അനുഗ്രഹമുണ്ട്. അപ്പൊ അവൾ ഉടനെ വിളിച്ചു റബ്ബോനി. അതിൻ്റെ അർത്ഥം റബ്ബി എന്ന് വിളിക്കുന്നതിൻ്റെ ഒരു പേഴ്സണൽ ഫോമാണ്, വളരെയധികം ഇൻറ്റിമസിയോടുകൂടിയുള്ളൊരു വിളിയാണ്, വളരെ റെവറൻസോടുകൂടിയൊരു വിളിയാണ് റബ്ബോനി. ഇതവൾ വിളിച്ചു. ഇത് മഗ്ദലന മറിയത്തെ നമ്മൾ കണ്ടു പഠിക്കണം. മഗ്ദലന മറിയം ഇങ്ങനെ സ്നേഹിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടപടി പുസ്തകത്തിൽ അവർ ഹൃദയം നുറുങ്ങി അവർ ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ ഒന്നാം വായനയിൽ ഹൃദയം നുറുങ്ങി അവർ ചോദിക്കുക. രണ്ടാമത്തെ 37-ാം വാക്യം, നടപടി പുസ്തകം 2:37. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനൊരു ദൈവാനുഭവം ഉണ്ടാ എന്ത് ചെയ്യണം? അപ്പൊ അവർ പറയും, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്നേഹം ഉണ്ടാവും. പരിശുദ്ധാത്മാവ് ഉള്ളവർക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റൂ കർത്താവിനെ. നമുക്ക് കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ, കർത്താവിനെ മഗ്ദലന മറിയം സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞു വന്നിട്ടില്ല. ഇനി ഈ മഗ്ദലന മറിയം ഓടുന്നത് പോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ നമ്മുടെ പരിശുദ്ധ കന്യകാമറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടത് നമുക്കറിയാമല്ലോ, ലൂക്കാ 1:39. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവർക്കാണ് ഈ തീക്ഷ്ണത ഉണ്ടാകുക. അതുകൊണ്ട് നമുക്ക് മറിയത്തോടും പ്രാർത്ഥിക്കാം, ഈ പെസഹ കാലഘട്ടം നഷ്ടമാക്കാതെ നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. ഈ സ്നേഹം നമ്മിൽ നിറഞ്ഞു വരാൻ, ഈ തീക്ഷ്ണത നമ്മിൽ നിറഞ്ഞു വരാൻ, ഒട്ടും തീക്ഷ്ണത നഷ്ടപ്പെടുത്താതെ യഥാർത്ഥത്തിൽ ഉദ്ധിതൻ ഇറങ്ങി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയും നമുക്ക് അനുഗ്രഹം ലഭിക്കാൻ അവസരങ്ങളുണ്ട്. ഭൗതിക നന്മകളാകട്ടെ, ആത്മീയ നന്മകളാകട്ടെ. പക്ഷേ ഏറ്റവും വലിയ ഗിഫ്റ്റ് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ ചോദിച്ചാൽ എല്ലാം കിട്ടും. അതുകൊണ്ട് നമുക്ക് ഈ കാലയളവ് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. കർത്താവിനോടുള്ള സ്നേഹമുണ്ടാകാൻ പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് മതി എന്ന് പറയാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധമ്മ അതിനുവേണ്ടി പ്രത്യേകം നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ആമേൻ.